Pathanamthitta thiruvalla kumbazha സംസ്ഥാന പാതയിൽ സ്ഥിരം അപകട മേഖലയാണ് വള്ളംകുളം പാലവും ആ ഭാഗത്തെ റോഡും. പ്രതിഷേധത്തിന് പിന്നാലെ വള്ളംകുളം പാലത്തിലെ കുഴികൾ ഇന്ന് നികത്തി. എന്നാൽ തൊട്ടു പിന്നാലെ പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി. തട്ടിക്കൂട്ട് അറ്റകുറ്റപ്പണിയാണ് നടത്തിയതെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം. പ്രവീൺ പുരുഷോത്തമന്റെ റിപ്പോർട്ട് കാണാം.
pathanamthitta ജില്ലയിലെ thiruvalla kumbazha സംസ്ഥാന പാതയിലെ വള്ളംകുളം പാലത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പോൾ നല്ല വെയിലാണ്, മഴയൊക്കെ മാറി നിൽക്കുകയാണ്. ഈ വള്ളംകുളം പാലത്തിൽ നിരവധി ഗട്ടറുകൾ ഉണ്ടായിരുന്നു. നാട്ടുകാർ നിരവധി തവണ പരാതിപ്പെട്ടു. ഇന്ന് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാവിലെ ഇവിടെ ജോലിക്കാർ എത്തി ഈ പാലത്തിൽ ഉണ്ടായിരുന്ന ഗട്ടറുകൾ തൽക്കാലം നികത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നികത്തിയ ഭാഗങ്ങൾ അത് എത്ര കാലം ഇവിടെ നിൽക്കുമെന്നുള്ള ഒരു സംശയം നാട്ടുകാർ ഉയർത്തുന്നുണ്ട്. കാരണം ഇത് ഗുണമേന്മ ഇല്ലാത്ത രീതിയിൽ ആണ് ഇവിടെ അറ്റകുറ്റപ്പണി അല്ലെങ്കിൽ ഈ ടാർ ഇവിടെ ഫില്ല് ചെയ്തിരിക്കുന്നതെന്നാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ഒരു പരാതിയായിട്ടുള്ളത്. അത് മാത്രവുമല്ല, ഈ പാലത്തിൽ നിന്നും മാറിക്കഴിഞ്ഞാൽ റോഡിന്റെ ഭാഗത്തും വലിയ ഗട്ടറുകളുണ്ട്. പക്ഷേ ആ ഗട്ടറുകളൊന്നും നികത്താനുള്ള ഒരു നടപടിയും അധികൃതർ എടുത്തിട്ടില്ല. പാലത്തിൽ മാത്രം തൽക്കാലം കുറച്ച് ടാർ വാരിയിട്ട് ആ, ഈ ജോലിക്കാർ പോയി എന്നാണ് പ്രധാനമായിട്ടും പരാതി ഉയരുന്നത്. ഇപ്പോൾ എന്താണ് നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താ തോന്നുന്നത്?
രാവിലെ ചുമ്മാ വന്ന് ടാർ ചെയ്തിട്ട് പോയി, ഒരാവശ്യവുമില്ല. ജസ്റ്റ് ഇട്ടിട്ട് പോവാ, ഒന്നും ചെയ്യില്ല. രണ്ടടി അടിച്ചിട്ട് അവരങ്ങ് പോയി.
ഇതിപ്പോ എന്താ തൽക്കാലം ഇങ്ങനെ ഇട്ടിരിക്കുന്നു, ഇത് ഇളകുന്നു എന്നാണോ നിങ്ങൾ പറയുന്നത്?
ഇളകുന്നു, ദേ ഇളകിയിരിക്കോ, ദേ കാണിക്കാമല്ലോ, ദേ എന്ത് എന്തോ ഇളകി, ദേ ഇളകി. അതിൽ കൂടെ ഒന്നും മനസ്സിലാക്കാനില്ലല്ലോ. ചുമ്മാ പേരിന് വേണ്ടി വന്നിട്ടിട്ട് പോയെന്നേ ഉള്ളൂ, അല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല.
ഈ പാലത്തിൽ നിന്നും മാറി റോഡിന്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാം, ആ, റോഡിന്റെ ഈ ഭാഗങ്ങളെല്ലാം ഗട്ടറുകളാണ്. പക്ഷേ ഈ പാലത്തിൽ ആ റോഡിന്റെ ചെറിയ ഗട്ടറുകൾ നികത്താനുള്ള നടപടി എടുത്തെങ്കിലും ഇപ്പോൾ റോഡിന്റെ ഈ ഭാഗത്ത് ഗട്ടറുകളൊന്നും തന്നെ നികത്തിയിട്ടില്ല. ഇപ്പോൾ ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ ഗട്ടറുകളിൽ നിറയെ വെള്ളമായിരിക്കും. യാത്രക്കാർക്ക്, വാഹന യാത്രികർക്ക് ഇവിടെ ഇങ്ങനെ ഗട്ടർ ഉണ്ടെന്നുള്ളത് അറിയാൻ കഴിയില്ല. ഓർക്കണം, ഇത് thiruvalla kumbazha സംസ്ഥാന പാതയാണ്, ഏറ്റവും പ്രധാനപ്പെട്ട പാത എന്ന് തന്നെ പറയാം. ആ പാത ആണ് ഈ പരുവത്തിൽ ഇങ്ങനെ കിടക്കുന്നത്.
കഴിഞ്ഞ ദിവസം തന്നെ മിനിസ്റ്റർ റിയാസിന് പരാതി കൊടുത്തിരുന്നു. താൽക്കാലികമായിട്ട് അടച്ചു, അത് തന്നെ ഇപ്പൊ തന്നെ ഇളകിക്കഴിഞ്ഞു, ടാറ് ഇളകിക്കഴിഞ്ഞു. ഇതിനാണെങ്കിൽ ഒരു പരിഹാരവും ഇല്ല. ഇതിലും കുഴിയായിട്ട് കിടന്നതാണ്. പക്ഷെ ചുമ്മാ ആർക്കോ വേണ്ടി കുറച്ച് മണ്ണിറക്കിയിട്ട് പോയെന്നല്ലാതെ ഒരു പരിഹാരമില്ല. ജനങ്ങളുടെ സുരക്ഷയെ തന്നെ അതിഗുരുതരമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്.
പാലത്തിൽ നിന്നും മാറി റോഡിന്റെ ഭാഗത്തുള്ള സംസ്ഥാന പാതയിലെ ഈ റോഡിന് മധ്യത്തിൽ കാണുന്ന ഗട്ടറുകൾ അത് അടിയന്തരമായി നികത്താനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ ഇനിയും അപകടങ്ങൾക്ക് ഈ ഭാഗം സാക്ഷ്യം വഹിക്കേണ്ടി വരും. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.